മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടി 60-ാം എപ്പിസോഡാണ് ഇന്ന് നടത്തുന്നത്. 60 എന്ന് പറയുമ്പോൾ എന്താ, ഷഷ്ടിപൂർത്തിയാണ്. നമ്മുടെ ഈ മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടിയുടെ ഷഷ്ടിപൂർത്തിയാണെന്ന് വേണമെങ്കിൽ പറയാം. 60-ാമത്തെ എപ്പിസോഡാണ്. ഈ പരമ്പരയിൽ കൂടി നിരവധി കഥകൾ പുരാണങ്ങളായിട്ടും ഗുണപാഠങ്ങളായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കും രസിക്കുന്ന രീതിയിൽ ഉള്ള കഥകൾ, ഉപകാരപ്രദമായിട്ടുള്ള കഥകൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? കൊച്ചുമോക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കൂടെ മറ്റുള്ളവർക്കും കൂടെ ഉപയോഗമാകട്ടെ, ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ച്. കൂടാതെ ഈ സ്ഫുടമായിട്ട് ഈ മലയാളം വായിച്ചെടുക്കുന്നത്, കഥകളും പാട്ടും ഒക്കെ വായിച്ചെടുക്കുന്നത് എങ്ങനെയാണ് എന്ന് കുട്ടികൾക്ക് മനസ്സിലാകാൻ അങ്ങനെ ചില കഥകളൊക്കെ വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണപാഠം എന്ന് പറയാവുന്ന രീതിയിലുള്ള പരിപാടികളാണ് ഈ പങ്ക്തിയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ ആത്മീയ ആചാര്യന്മാരുടെ ജീവചരിത്രങ്ങൾ പറഞ്ഞു. ഇതൊക്കെ ഞങ്ങൾ പുസ്തകമായിട്ട് അച്ചടിച്ച് ഇറക്കുന്നുമുണ്ട്. അതുപോലെ ഒരു പങ്ക്തി ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നതാണ്, തുടങ്ങിയതല്ല, തുടങ്ങി പകുതിയായി. ഈ 20 ബോധിസത്വ കഥകൾ ആണ് ഈ ലക്കത്തിൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ പങ്ക്തിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് 11-ാമത്തെ കഥയാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്, 12-ാമത്തെ അധ്യായം. ഈ ബോധിസത്വ കഥകൾ എന്ന പരമ്പരയിലെ 12-ാമത്തെ അധ്യായം, 11-ാമത്തെ കഥ. ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വളരെ നല്ല അഭിപ്രായങ്ങൾ ഞങ്ങളുടെ ഓരോ പരിപാടികൾക്കും ഇത് കാണുന്ന പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കാറുണ്ട്. എങ്കിലും വീണ്ടും ഒരു ചടങ്ങ് പോലെ അഭ്യർത്ഥിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാകട്ടെ. ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ നേരിട്ട് പറയുന്നതും വിളിച്ച് ഫോണിൽ കൂടെ പറയുന്നതും കൂടാതെ കമൻറ്റ് ബോക്സിലാണെങ്കിലേ മറ്റുള്ളവർ അത് കാണുകയുള്ളല്ലോ. അങ്ങനെയൊക്കെ കൂടെ ചെയ്ത് സഹകരിക്കണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഇന്നത്തെ കഥയുടെ പേര് ഏഷണിയുടെ ഫലം എന്നാണ്. ഏഷണി എന്ന് പറയുമ്പോഴേ നമുക്കറിയാമല്ലോ, ഈ കൂട്ടിപ്പിടിപ്പിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിപ്പിടിപ്പിച്ച് കള്ളത്തരങ്ങൾ പറഞ്ഞു കൊടുത്ത് രണ്ടുപേരെ തമ്മിൽ തല്ലിക്കുന്നതായിരിക്കും അതിൻ്റെ അർത്ഥം, അതിൻ്റെ സാരാംശം എന്ന് ആ പേര് കേൾക്കുമ്പോൾ ഏഷണി എന്ന വാക്കിൻ്റെ അർത്ഥമേ കൂട്ടിത്തല്ലിക്കുക, അതിനുള്ള നുണ പറച്ചിൽ, നുണ പറഞ്ഞ് കൂട്ടിത്തല്ലിക്കുന്ന. ഇപ്പം കൊച്ചുമോളുടെ കുറ്റം എന്നോട് പറയുക, മുത്തച്ഛൻ്റെ കുറ്റം കൊച്ചുമോളോട് പറയുക, അങ്ങനെ രണ്ടുപേരെയും തമ്മിൽ അകറ്റുക, അതുപോലെ സുഹൃത്തുക്കളെ അകറ്റുക, അങ്ങനെയൊക്കെയുള്ള ചില കുശാഗ്ര ബുദ്ധികളുടെ പരിപാടിയാണ് ഈ ഏഷണി. അങ്ങനെ ഒരു ഏഷണിയുടെ ഫലം ആണ് ഇവിടെ പറയാൻ പോകുന്നത് ഇന്നത്തെ കഥയിൽ. നമ്മുടെ ബോധിസത്വൻ ആരായിരുന്നു നമ്മൾ പറഞ്ഞല്ലോ നേരത്തെയുള്ള ലക്കങ്ങളിൽ. ആരാണ്?
ബുദ്ധ ഭഗവാനാണ് മുജ്ജന്മം.
ബുദ്ധഭഗവാന്റെ മുജ്ജന്മങ്ങളാണ് നേരത്തെയുള്ള ജന്മങ്ങൾ. ആ ജന്മത്തിൽ അദ്ദേഹം പല മൃഗങ്ങളായിട്ടും പക്ഷികളായിട്ടും പല രൂപത്തിൽ ഒക്കെ അവതരിച്ചിട്ടുണ്ട്. ആ അവതാരത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവ കഥകളാണ് ബോധിസത്വ കഥകളായി പ്രചരിച്ചിരിക്കുന്നത്. സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഈ കഥ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കഥ, അതാണ് നമ്മൾ ഈ ബോധിസത്വ കഥകളെന്ന്. ബുദ്ധജാതക കഥകളെന്നും ഇതിന് ഒരു പേരുണ്ട്. അപ്പം ആ കഥയിലെ ഇന്നത്തെ കഥ 20 കഥകളാണ് നമ്മൾ ഈ പങ്ക്തിയിൽ ചേർത്തിരിക്കുന്നത്. അതിൽ 11-ാമത്തെ കഥ ഇന്ന് അവതരിപ്പിക്കുകയാണ്, ഏഷണിയുടെ ഫലം. ആ ബോധിസത്വൻ ഒരു രാജാവാണ്. ഈ കഥയിൽ രാജാവായിട്ട് ജനിച്ച സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ആ നാട്ടിൽ ഒരു പശുക്കൂട്ടം, കുറേ പശുക്കൾ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് കൗസ്, പശുക്കളുടെ ഒരു കൂട്ടം, അവരിങ്ങനെ കാട്ടിൽ മേയാൻ പോയ സമയത്ത് വഴി തെറ്റി ഒരു പശു ഒറ്റപ്പെട്ടു പോയി. ഒറ്റപ്പെട്ടു പോയി. ആ പശു ഗർഭിണിയായിരുന്നു, പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ വളരെ ദൂരം ഈ പശു നടന്ന് നടന്ന് ക്ഷീണിതയായപ്പോൾ ഒരു സിംഹിണിയെ, ആൺസിംഹം അല്ല പെൺസിംഹത്തിനെ കണ്ടുമുട്ടി. സിംഹം മറ്റു മൃഗങ്ങളെയൊക്കെ കൊല്ലുകയും തിന്നുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഈ പശുവിനെ കണ്ടപ്പോൾ ഈ സിംഹിണിക്ക് ഒരു അനുകമ്പ തോന്നി. കാരണം ഇവള് ഗർഭിണിയാണല്ലോ. ഈ പശു ഗർഭിണിയായതുകൊണ്ട് ഈ സിംഹിണിക്ക് ഈ പശുവിനോട് സ്നേഹം തോന്നി. കാരണം ഈ സിംഹിണിയും ഗർഭിണിയാണ്. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഉള്ള ഒരു ആളാണല്ലോ, അപ്പോൾ എന്തെങ്കിലും സഹായം അവൾക്ക് ചെയ്തു കൊടുക്കണം, അവളെ ഉപദ്രവിക്കണ്ട എന്ന് വെച്ച് ഈ സിംഹിണി ഈ പശുവിനെ കൂട്ടിക്കൊണ്ടുപോയി. നീ എൻ്റെ കൂടെ പോരെ, നമുക്കൊരുമിച്ച് ജീവിക്കാം, കൂട്ടം തെറ്റിപ്പോയെങ്കിലും ഭയപ്പെടേണ്ട, നിനക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ മാസം തികഞ്ഞപ്പോൾ ഇവർ വളരെ സൗഹൃദത്തോടെ ഒരുമിച്ച് ഭക്ഷണം, ഒരുമിച്ച് യാത്ര, എല്ലാം ഒരുമിച്ച്, ആ കിടപ്പുമെല്ലാം നല്ല സ്നേഹമുള്ള രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളായിട്ട് ഇവർ ജീവിച്ചു വരികയാണ്. അങ്ങനെ മാസം തികഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും പ്രസവിച്ചു. സിംഹിണി ഒരു സിംഹക്കുട്ടി, ആൺകുട്ടിക്ക് ജന്മം കൊടുത്തു. പശു ഒരു കാളക്കുട്ടിക്കും ജന്മം കൊടുത്തു. പശുവിന് ഉണ്ടാകുന്ന ആൺകുട്ടി കാളക്കുട്ടിയാണ്. അങ്ങനെ ഈ കാളക്കുട്ടിയും ഈ ആൺസിംഹക്കുട്ടിയും ഈ അമ്മമാരുടെ കീഴിൽ വളർന്നപ്പോൾ ആ അമ്മമാർ തമ്മിലുള്ള ആ സൗഹൃദം അത് ഈ കുട്ടികളുടെ മനസ്സിനെ ആകർഷിച്ചു. അപ്പോൾ അവരും അതേ പാതയിൽ തന്നെ വളരാൻ തുടങ്ങി. അതാണ് ഈ പാരമ്പര്യം എന്ന് പറയുന്നത്. അപ്പം സിംഹം മറ്റു മൃഗങ്ങളോട് ദേഷ്യവും അവരെ കൊല്ലുന്നവരും തിന്നുന്നതൊക്കെ ആണെങ്കിലും ഈ അമ്മയും അമ്മമാർ തമ്മിലുള്ള സ്നേഹം കണ്ടപ്പം ഈ കുട്ടികൾക്കും അങ്ങനെ സ്നേഹമായിട്ട് ജീവിക്കാനാണ് തോന്നിയത്. അങ്ങനെ അവരും നല്ല സുഹൃത്തുക്കളായിട്ട് വളരുകയാണ്. ഏത്? ഈ കുട്ടികൾ വളർന്ന് വലുതായി, കുട്ടികൾ വളർന്ന് വലുതായി. അപ്പോൾ ഈ അമ്മമാരൊക്കെ മരിച്ചുപോയി. അപ്പോൾ ഇവർ നല്ല സുഹൃത്തുക്കളായിട്ട് ഈ സിംഹക്കുട്ടിയും കാളക്കുട്ടിയും വലിയൊരു കാളയും വലിയൊരു സിംഹവുമായിട്ട് അവരും സുഹൃത്തുക്കളായിട്ട് ഇങ്ങനെ നടന്ന് ജീവിക്കുകയാണ്. രണ്ട് ആൺ സിംഹവും കാളയും. അപ്പോൾ ഈ രാജ്യത്തെ ഒരു ഭടൻ ഇങ്ങനെ നടന്നു പോകുന്ന വഴി, ഈ കാട്ടിലുമൊക്കെ സഞ്ചരിക്കുന്ന വഴി ഈ കാളയും സിംഹവും കൂടെ സ്നേഹമായിട്ട് കഴിയുന്നത് ഇയാളുടെ ദൃഷ്ടിയിൽപ്പെട്ടു.
അപ്പോൾ അയാൾക്കത് വളരെ ഒരു അതിശയമായിട്ട്, അയാൾക്കെന്നല്ല ആർക്കും അതിശയമായിട്ട് തോന്നും ഇല്ലേ? അങ്ങനെ എന്ത് ചെയ്തു, ഇയാളിതിങ്ങനെ ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചപ്പോഴത്തേനും തിരിച്ചു ചെന്നപ്പം മഹാരാജാവ് ഇയാളോട് ചോദിച്ചു, ഈ ഭടനോട് ചോദിച്ചു, ഇന്ന് എന്തായാലും പ്രത്യേകത നീ കണ്ടോ നിന്റെ യാത്രയിൽ? അപ്പോൾ ഓരോ ദിവസവും പോയിട്ട് വരുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ പരസ്പരം പറയും. രാജാവ് ചോദിക്കും, ചോദിക്കാതെ തന്നെ ഭടന്മാർ പറയും. രാജ്യത്തെ കാര്യങ്ങളൊക്കെ രാജാവിനെ അറിയിക്കുക, അതൊക്കെയാണല്ലോ ഈ ഭടന്മാരുടെ ജോലി, നടന്ന് എല്ലാം അന്വേഷിക്കുക. അപ്പോൾ രാജാവ് ചോദിച്ചു, ഇന്നെന്തെങ്കിലും പ്രത്യേക സംഭവം നിന്റെ ദൃഷ്ടിയിൽപ്പെട്ടോ? അപ്പോൾ ഉടനെ ഈ ഭടൻ പറഞ്ഞു, മഹാരാജാവേ, വളരെ വിചിത്രമായ ഒരു കാഴ്ച ഞാൻ ഇന്ന് കണ്ടു. അതെന്താണ്? ഒരു സിംഹവും ഒരു കാളയും വളരെ സൗഹാർദ്ദത്തോടെ കഴിയുന്നു വനത്തിൽ. ഓഹോ, അതൊരത്ഭുതമായിട്ട് രാജാവിനും തോന്നി. അപ്പത്തേനും രാജാവ് പറഞ്ഞു, വളരെ നല്ല കാര്യം, നീ അവരെ നിരന്തരം ശ്രദ്ധിച്ചോണം. ശ്രദ്ധിച്ചിട്ട് മൂന്നാമതൊരാൾ, ഇവരെ രണ്ടുപേരെ കൂടാതെ മൂന്നാമതൊരാൾ ഇവരുടെ കൂടെ കൂടുന്നുണ്ടോ എന്ന് നീ എന്നോട് പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ ഭടൻ വനത്തിൽ ചെല്ലുമ്പം കണ്ടു, ഈ കാളയുടെയും സിംഹത്തിൻ്റെയും കൂടെ ഒരു കുറുക്കൻ. അപ്പം മഹാരാജാവ് പറഞ്ഞു, അവിടെ ആപത്ത് വരാൻ പോകുന്നു. കാരണം ഒന്നാമത് ഈ കുറുക്കന്മാരെന്ന് പറഞ്ഞാൽ കൗശലക്കാരാ. നമ്മൾ ചില മനുഷ്യരെയും വിളിക്കില്ല, അവനൊരു കുറുക്കനാ, അവൻ്റെ ബുദ്ധിയൊക്കെ ഈ മറ്റുള്ളവരെ പറഞ്ഞ് ജാടയെ കയറ്റാനും കളിപ്പിക്കാനും ഉപദ്രവിക്കാൻ അങ്ങനെയുള്ള ഈ കുൽസിത ബുദ്ധി, കുശാഗ്ര ബുദ്ധി, ഏഷണി പറഞ്ഞ് ഉണ്ടാക്കുക, കൗശലങ്ങൾ പ്രയോഗിക്കുക, അതിലൊക്കെ ഈ കുറുക്കൻ വലിയ മിടുക്കനാണ്. അപ്പം ഇവൻ വന്നു കൂടിയിട്ടുള്ളതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ ഇനി ഉണ്ടാകും എന്ന് മഹാരാജാവ് ഈ ഭടനോട് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളെ ശ്രദ്ധിച്ചോണം, ഓരോ ദിവസവുമുള്ള അവരുടെ നീക്കങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം ഈ രാജാവിന് തോന്നി, നേരിട്ടൊന്ന് പോയി കാണാം ഈ കുറുക്കൻ ഇവരെ എന്തു ചെയ്തു എന്ന്. അപ്പോൾ ബോധിസത്വനല്ലേ, അദ്ദേഹത്തിന് ചില ദിവ്യത്വങ്ങളുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഈ കാളയും പശുവിനെയും ഈ ഭൃത്യൻ കണ്ട, സിംഹത്തിനെയും കാളയും ഈ ഭൃത്യൻ കണ്ട അന്ന് തന്നെയാ ചോദിക്കുന്നത്, നീ ഇന്ന് പ്രത്യേകിച്ച് വല്ലതും കണ്ടോ എന്ന്. എന്നിട്ട് മൂന്നാമത് ആരേലും അവരുടെ കൂടെ വരുന്നുണ്ടെങ്കിൽ പറയണമെന്നും പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുമെന്ന് അദ്ദേഹത്തിനറിയാം, ബോധിസത്വന്, അദ്ദേഹം ദിവ്യനല്ലേ. അങ്ങനെ ഒരു ദിവസം പുള്ളിക്ക് തോന്നി നേരിട്ട് പോയി കാണണമെന്ന്. ഭടനോട് പറഞ്ഞു, നമുക്ക് വനത്തിൽ ആ സിംഹത്തിനെയും കാളയും കണ്ട സ്ഥലം എന്നെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവരൊന്നിച്ച് പോയി. ചെന്നപ്പോൾ അവിടെ എന്താ കണ്ടതെന്നറിയാമോ?
ഈ മഹാരാജാവ് പറഞ്ഞതുപോലെ തന്നെയായിരുന്നു ഈ കുറുക്കൻ്റെ സ്വഭാവം. ആ കുറുക്കൻ ഈ കാളയും സിംഹത്തിനെയും അവരുടെ കൂടെ സുഹൃത്തായിട്ട് കൂടിയത് അവൻ ജീവിതത്തിൽ ഇന്ന് വരെ കാളയുടെയും സിംഹത്തിൻ്റെയും ഇറച്ചി കഴിച്ചിട്ടില്ലായിരുന്നു ഈ കുറുക്കൻ. അപ്പം അവന് വലിയൊരാഗ്രഹം, ഈ കാളയും സിംഹത്തിനെയും കൂടെ തമ്മിൽ തല്ലിച്ചാൽ ഇവർ തമ്മിൽ യുദ്ധം ചെയ്ത് ചാകും. ചാകുമ്പത്തേനും ചാകുന്നവൻ്റെ മാംസം കഴിക്കാമല്ലോ, രണ്ടുപേരും ചാകുകയാണെങ്കിൽ രണ്ടുപേരുടെയും തിന്നാമല്ലോ, അവൻ്റെ കൊതി തീരുകയില്ലേ, കുറച്ച് നാളത്തേക്ക് അവന് ഭക്ഷണം കഴിക്കാനുള്ളതായി എന്നുള്ള ഒരു വിചാരത്തിൽ അവൻ ഈ കാളയോട് ചെന്ന് സിംഹത്തിൻ്റെ കുറേ കുറ്റങ്ങളുമൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചു. സിംഹത്തിനോട് ചെന്ന് കാളയുടെ കുറ്റങ്ങളും പറഞ്ഞ് കേൾപ്പിച്ചു. അങ്ങനെ ഇവർ തമ്മിൽ വൈരാഗ്യമായി ഈ കാളയും. അതാണ് ഏഷണി എന്ന് പറയുന്നത്. ഈ ഏഷണി പറഞ്ഞ് കാളയും സിംഹത്തിനെയും കൂടെ തമ്മിൽ തല്ലിച്ചു. തമ്മിൽ തല്ലിച്ചു എന്നല്ല, അതൊരു വലിയ യുദ്ധമായിട്ട് മാറി ഈ കാളയും സിംഹവും കൂടെ. ഒടുവിൽ സിംഹത്തിൻ്റെ കടിയേറ്റ് കാള ചത്തു. അതുപോലെ തന്നെ കാളയുടെ കുത്തേറ്റ് സിംഹവും ചത്തു. രണ്ടും ചത്തു വീണു. കുറുക്കൻ മാറി നിന്നിത് രസിച്ചു. അതാണ് രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കൾ. അത് സുഹൃത്തുക്കളല്ല, സഹോദരങ്ങളും ആകാം, അച്ഛനും മക്കളും ആകാം. രണ്ട് പേര്, അത് കൂട്ടുകാരാകട്ടെ, സഹോദരങ്ങളാകട്ടെ, മാതാപിതാക്കളാകട്ടെ, ആരുമാകട്ടെ, രണ്ട് വ്യക്തികളുടെ അടുത്ത് മൂന്നാമതൊരാൾ വന്നിട്ട് കുറ്റം പറയി ഏഷണി പിടിച്ച് അവരെ തമ്മിൽ തെറ്റിച്ചു കഴിഞ്ഞാൽ നശിച്ചു എന്നുള്ളതാണ്. രണ്ടു പേർക്കും നാശമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് മൂന്നാമതൊരുത്തൻ വന്ന് പറയുന്ന ഏഷണികൾ നമ്മൾ വിശ്വസിക്കരുത്, വിശ്വസിക്കാൻ പാടില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില കാര്യങ്ങൾ ചിന്തിച്ചും ഉറച്ചും വിവേകത്തോടെ ജീവിക്കാൻ പഠിക്കണം. അത് നമുക്ക് നല്ലൊരു ഉപദേശമാണ്. മഹാരാജാവും ഭൃത്യനും കൂടെ ചെന്നപ്പം ഈ കാളയും സിംഹവും ചത്തു കിടക്കുന്നതും വളരെ രുചിയോടെ ആർത്തിയോടെ ഈ കുറുക്കൻ ആ മാംസം ഭക്ഷിക്കുന്നതുമാണ് കണ്ടത്. അപ്പോൾ മഹാരാജാവ് ഭൃത്യനോട് പറഞ്ഞു, ഇതാണ് ജീവിതം. നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് ജീവിച്ചാലും മൂന്നാമതൊരുത്തൻ വന്ന് പറയുന്ന ഏഷണി നമ്മൾ വിശ്വസിക്കാൻ പാടില്ല.
ആ മൂന്നാമത് വരുന്ന സുഹൃത്ത് ആരാണ് എന്താണെന്ന് അവനെക്കുറിച്ച് പഠിക്കാതെ അവനെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടുക പോലും ചെയ്യരുത്. അതാണ് നമ്മൾ നല്ല ഈ കൂട്ടുകൂടാൻ പോകുമ്പോൾ അവൻ്റെ കൂടെ ഒക്കെ നടക്കരുത്, അല്ലെ അവിടെ കൂടെ നടക്കരുത്, അവൻ അങ്ങനത്തെ അല്ലെ അവൾ അങ്ങനത്തെ, അതുകൊണ്ട് അവരുമായിട്ട് കമ്പനി വേണ്ട, നീ വേറെ നല്ല പിള്ളേരെ വല്ലതും നോക്ക് എന്നൊക്കെ മാതാപിതാക്കൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഒരു തല്ലിപ്പൊളിയനാണെങ്കിൽ ആ ഇത് നമുക്ക് വരും. അങ്ങനെയാണ് ഈ കാളയ്ക്കും സിംഹത്തിനും പറ്റിയത്. ഈ കുറുക്കൻ്റെ കൗശലം കൊണ്ട് ഇവരെ തമ്മിൽ തല്ലിച്ചു. ഇവർ സ്വന്തമായിട്ട് ആലോചിക്കാതെ ഈ കുറുക്കനെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിക്കാതെ പഠിക്കാതെ ഇവർ അവൻ പറഞ്ഞത് വിശ്വസിച്ചു. അങ്ങനെ മൂന്നാമതൊരാൾ വന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്. ഏഷണിയിൽ ഏഷണിക്ക് ഇരയാകരുത്. അങ്ങനെ വീണാൽ നമുക്ക് നാശം വരും എന്നാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. മനസ്സിലായോ അത്? അപ്പം കൊച്ചുമോളും എന്നെ മുത്തച്ഛനെ ശ്രവിക്കുന്ന എല്ലാ കുട്ടികളും ജീവിതത്തിൽ അതൊരു നല്ല പാഠമാക്കണം. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ, പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ, മറ്റ് സംഘടനകളിലൊക്കെ പ്രവർത്തിക്കാൻ പോകുമ്പോഴൊക്കെ നമുക്ക് നിരവധി കൂട്ടുകാരെ കിട്ടും. ആ കൂട്ടുകാർ എങ്ങനത്തവരാണ്, എന്താണ് എന്ന് അന്വേഷിച്ച് അവരുടെ സ്വഭാവമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരെ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തായിട്ട് നമ്മൾ സ്വീകരിക്കാവൂ, അവർ പറയുന്നത് വിശ്വസിക്കാവൂ. അല്ലാതെ നേരിട്ട് കാണാത്ത കാര്യങ്ങൾ വല്ലവരും പറയുന്നത് കേട്ടോണ്ട് നമ്മൾ എടുത്ത് ചാടരുത്. ചാടിയാൽ ഈ കാളയ്ക്കും സിംഹത്തിനും അവരുടെ തലമുറകളായിട്ടുള്ള ആ ബന്ധം, അവരുടെ അമ്മമാർ തമ്മിലുണ്ടായിരുന്ന ആ സൗഹൃദം അവർക്കുണ്ടായിട്ട് അവരവസാനം തമ്മിൽ തല്ലി യുദ്ധം ചെയ്ത് മരിച്ചു വീഴുന്ന ഒരവസ്ഥയുണ്ടായി. അത് എല്ലാ കൂട്ടുകാരും ശ്രദ്ധിച്ചോണം, ജീവിതത്തിൽ അതൊരു പാഠമാക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മുത്തച്ഛനും കൊച്ചുമോളും എന്ന ഈ ഷഷ്ടിപൂർത്തി പരിപാടി, 60 തികയുന്ന പരിപാടി ഇന്ന് ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഇതിൻ്റെ 12-ാമത്തെ കഥയുമായി നമുക്ക് അധികം താമസിക്കാതെ കാണാം. ഞങ്ങളുടെ പരിപാടികൾക്ക് തുടർച്ചയായിട്ട് എല്ലാ ആഴ്ചയും ഇറക്കാൻ സാധിക്കുന്നില്ല. കാരണം കൊച്ചുമോടെ പഠിത്തവും പിന്നെ ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസായിട്ട് ഡാൻസ്, പാട്ട്, പല പഠിത്തങ്ങൾ, സ്കൂൾ വാർഷികം, അതിൻ്റെ കലാപരിപാടികൾ, ഇങ്ങനെയൊക്കെ പല തിരക്കിലുമൊക്കെ ആയതുകൊണ്ട് ഈ പരിപാടി ചെയ്യാനൊന്നും പറ്റാത്ത വരുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് മുത്തശ്ശൻ കുറച്ച് നാൾ സുഖമില്ലാതെ കിടപ്പായിരുന്നു. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ ഈ പരിപാടിയിൽ നേരിട്ടിട്ടുണ്ട്. അതൊക്കെ സദയം ഞങ്ങളുടെ മാന്യ പ്രേക്ഷകർ ക്ഷമിക്കണം. വീണ്ടും ഞങ്ങൾ ഒന്നുകൂടെ പറയുകയാണ്, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മറ്റ് ഗ്രൂപ്പുകളിലേക്കും വ്യക്തികൾക്കും ഇതിന്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ പരിപാടിയെ കുറച്ചുകൂടി മഹത്തരമാക്കി തീർക്കുക എന്നുള്ള അഭ്യർത്ഥനയോടെ നന്ദി, നമസ്കാരം.